KSEB ഓഫീസിലേക്ക് കയറിയിരിക്കുന്നു പ്രവർത്തകർ. അവരെ പിടിച്ചു മാറ്റാനുള്ള ശ്രമമാണിപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചു നേരമായി തുടങ്ങിയ പ്രതിഷേധമാണ്. KSEB line തട്ടി ഗൃഹനാഥൻ മരിച്ച സംഭവത്തിലാണ് വലിയ പ്രതിഷേധമുയരുന്നത്. പലതവണ പരാതിപ്പെട്ടിട്ടും നടപടി എടുത്തില്ല KSEB എന്നാണ് കുടുംബം ഇന്നലെ പ്രതികരിച്ചത്. KSEBയുടെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ചകളുടെ വാർത്തകൾ പല ജില്ലകളിൽ നിന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. മഴയത്ത് പലയിടത്തും ലൈനുകൾ പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. ഇന്നലെ കൊല്ലത്ത് സ്കൂളിൽ കുട്ടി മരിച്ച സംഭവം തൊട്ടു പിന്നാലെയാണ് മലപ്പുറത്തു നിന്നുള്ള വാർത്ത വന്നത്. അഷ്കർ ഈ വിവരങ്ങളുമായി. അഷ്കർ, ഇപ്പോൾ KSEB ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ കയറി കഴിഞ്ഞോ? പോലീസ് അവിടെ ബന്ദോബസ്ത് ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് പ്രവർത്തകർക്ക് അകത്തേക്ക് പ്രതിഷേധമായി കയറാൻ സാധിച്ചത്?
സ്മൃതി, KSEBയുടെ മുണ്ടക്കുളത്തെ സെക്ഷൻ ഓഫീസിനകത്തേക്ക് പ്രവർത്തകർ കയറിയപ്പോൾ പ്രതിഷേധം തുടരുകയാണ്. ഉദ്ഘാടന പ്രസംഗവും അതുപോലെ തന്നെ ഔപചാരിക പരിപാടികളും കഴിഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് KSEB ഓഫീസിലേക്കും സെക്ഷൻ ഓഫീസിലേക്കും അതുപോലെ തന്നെ സീനിയർ സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് അടക്കം കയറിക്കൊണ്ട് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ വലിയ പ്രതിഷേധം നടത്തുന്നത്. കൊണ്ടോട്ടിയിലെ ഷോക്കേറ്റ് മരണത്തിൽ KSEB ഉദ്യോഗസ്ഥർക്ക് വലിയ അനാസ്ഥയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു യൂത്ത് ലീഗ് മുതുവല്ലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചത്. ആ പ്രതിഷേധത്തിന്റെ പൊതുപരിപാടി ആദ്യഘട്ടത്തിൽ വലിയ ഉന്തും തള്ളുമുണ്ടായെങ്കിലും പിന്നീട് നേതാക്കൾ ഇടപെട്ട് അനുനയിപ്പിച്ചിരുന്നു. അതിനുശേഷം പൊതുപരിപാടി നടത്തുകയും പൊതുപരിപാടിക്ക് ശേഷമാണ് ഇപ്പോൾ യൂത്ത് ലീഗിന്റെ ഭാരവാഹികളും അതുപോലെ തന്നെ പ്രവർത്തനം അടക്കമുള്ളവർ ഇത്തരത്തിൽ KSEB section ഓഫീസിനകത്തേക്ക് കയറി പ്രതിഷേധം ആരംഭിച്ചത്. വലിയ പ്രതിഷേധമാണ്.
ഇല്ല സാറേ, ഇല്ല സാറേ, ഒരാൾ മരിച്ചിട്ടേ അയാൾ 6 അടി മണ്ണിലാ. അയാളെ മണ്ണിന്റെ നിറവ് മാറിയിട്ടില്ല. അയാളുടെ ഖബറിന്റെ നിറവ് മാറിയിട്ടില്ല. അപ്പളാ ഉദ്യോഗസ്ഥൻ ഇവിടെ കയറിയിരിക്ക. അയാളെ പുറത്തിറക്കേ, അയാളെ പുറത്തിറക്കേ, അയാളെ പുറത്തിറക്കേ,
ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് പ്രവർത്തകർ പറയുന്നത്.
ഉദ്യോഗസ്ഥരെ പുറത്തിറക്കേ.
സ്മൃതി, പ്രവർത്തക ഉദ്യോഗസ്ഥരെ പുറത്താക്കണം, അഥവാ ഇതിൽ ഇന്നലെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥരെ ഓഫീസിൽ നിന്ന് പുറത്താക്കണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം തുടർന്നത്. യൂത്ത് ലീഗ് അടക്കം ചൂണ്ടിക്കാണിക്കുന്നത് ഇന്നലെ ഇത്തരത്തിൽ വൈദ്യുതി ലൈൻ
ആദ്യം ആ കൊലയാളിനെ പുറത്തിറക്ക്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ, മുഹമ്മദ് ഷായെ കൊന്നു തള്ളിയ KSEB മൂരാച്ചി, KSEB മൂരാച്ചി, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു യൂത്ത് ലീഗിൻ പ്രതിഷേധം.
പ്രവർത്തകർ അവിടെ തർക്കിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അഷ്കർ, ഇപ്പോൾ ഉത്തരവാദപ്പെട്ട KSEB ഉദ്യോഗസ്ഥരെ ഇറക്കി വിടൂ എന്നാണ് പറഞ്ഞത്, നടപടി വേണമെന്നാണ് പറയുന്നത്. അവരോട് സംസാരിക്കണമെന്നാണോ ഇപ്പോൾ പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്?
ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമെന്നുള്ള ആവശ്യം കൂടി യൂത്ത് ലീഗ് പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നുണ്ട്. പക്ഷേ സമരവുമായി ബഹളവുമായും അകത്തേക്ക് കയറിയത് കൊണ്ട് തന്നെ അത്തരമൊരു തീരുമാനത്തിലേക്ക് പോലീസ് വഴങ്ങിക്കൊടുക്കാൻ സാധ്യത കുറവാണ്. യൂത്ത് ലീഗ് പ്രവർത്തകർ പറയുന്നത് ഉദ്യോഗസ്ഥരെ ഒന്നുകിൽ പുറത്താക്കണം, അല്ലെങ്കിൽ അവരുമായി തങ്ങൾക്ക് സംസാരിക്കാൻ അനുവാദം നൽകണമെന്നുള്ളതാണ്. എന്തായാലും മുതിർന്ന നേതാക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് പ്രവർത്തകരെ അനുനയിപ്പിക്കാനുള്ള നീക്കം തുടരുന്നുണ്ട്. എന്തായാലും വലിയ പ്രതിഷേധം യൂത്ത് ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ വലിയ തോതിൽ ഇപ്പോഴും KSEB section ഓഫീസിന് മുന്നിലും അതുപോലെ തന്നെ കെട്ടിടത്തിനകത്തുമെല്ലാം തന്നെ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിലവിൽ നിരവധി പ്രവർത്തകർ അണിനിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. ഇപ്പോൾ സെക്ഷൻ ഓഫീസിന്റെ താഴ്ഭാഗത്തും പ്രവർത്തകർ തടിച്ചുകൂടി മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്തായാലും യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലുള്ള വലിയ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഇപ്പോഴും പുരോഗമിക്കുന്നു. KSEB ഓഫീസിനകത്തേക്ക്, സെക്ഷൻ ഓഫീസിലേക്ക് അകത്തേക്ക് വരെ കയറി പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അതിൽ മൂന്ന് ആവശ്യങ്ങളാണ് ഇപ്പോൾ യൂത്ത് ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഒന്ന്, ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ആ നടപടി ഇന്ന് തന്നെ ഉണ്ടാവണം. അതല്ലെങ്കിൽ നാളെ ഇതിലും വലിയ ശക്തമായ പ്രതിഷേധമുണ്ടാകും. അതിനോടൊപ്പം തന്നെ മുഹമ്മദ് ഷായുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകണം. അത് വലിയ തുക തന്നെ നഷ്ടപരിഹാരമായി നൽകണം എന്നുള്ള ഒരു ആവശ്യം കൂടിയാണ് ഇപ്പോൾ യൂത്ത് ലീഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അത്തരത്തിൽ യൂത്ത് ലീഗിന്റെ മാർച്ച് യൂത്ത് ലീഗിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ ഉദ്ഘാടനം ചെയ്ത് സംസാരം അവസാനിപ്പിച്ചതിന് തൊട്ട് പിന്നാലെയാണ് വീണ്ടും ഇപ്പോൾ ഇത്തരത്തിൽ KSEB section ഓഫീസിലേക്ക് പ്രതിഷേധം കനക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെത്തി സെക്ഷൻ ഓഫീസിനകത്തുണ്ടായിരുന്ന മുഴുവൻ പ്രവർത്തകരെയും ഇപ്പോൾ പിടിച്ച് പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം തന്നെ ഒരു വിഭാഗം നേതാക്കൾ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പോലീസിനോട് സമീപിച്ചിട്ടുമുണ്ട്. അതിൽ പോലീസ് ഉദ്യോഗസ്ഥരും നേതാക്കളും തമ്മിൽ ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. എന്തായാലും വലിയ തോതിലൊരു പ്രതിഷേധം ഇതിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അഥവാ ഇതിൽ ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം, അതിനോടൊപ്പം തന്നെ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ അനുമതി നൽകണം എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോഴും യൂത്ത് ലീഗിന്റെ നേതാക്കൾ സെക്ഷൻ ഓഫീസിന്റെ അകത്തുള്ളത്. പക്ഷേ ഇതുവരെ അതിന് പോലീസ് അനുമതി നൽകിയിട്ടില്ല. അതിൽ ഒരു മധ്യസ്ഥ ചർച്ച നടത്തുകയും ചെയ്യുന്നു. അതേസമയം താഴെ ഭാഗത്ത് യൂത്ത് ലീഗിന്റെ പ്രവർത്തകർ സംഘടിച്ച് നിന്ന് പ്രതിഷേധം മുഴക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സ്മൃതി.
വലിയ പ്രതിഷേധമാണ്, പ്രവർത്തകർ അവിടെ കുത്തിയിരിക്കുന്നു.